അങ്ങനെ നമ്മൾ സുന്ദരപാണ്ഡ്യപുരത്തു നിന്ന് തെങ്കാശിയിലെത്തി. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് നമ്മുടെ തെങ്കാശി ടൗണിന് സെൻട്രൽ ഭാഗത്താണ്. ഇവിടെയാണ് ഈ അമ്പലം, കാശി വിശ്വനാഥ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ പാണ്ഡ്യ ഭരണാധികാരിയായ പരാക്രമ പാണ്ഡ്യൻ എന്നറിയപ്പെടുന്ന ആളാണ് ഇത് നിർമ്മിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇവിടെ ശിവനെ കാശി വിശ്വനാഥനായും പാർവതിയെ ഉലകമ്മനായും ആരാധിക്കുന്നു. ഇവിടെ ഇപ്പോൾ എന്തൊക്കെയോ പണികളൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് അകത്തോട്ട് കയറാൻ അനുവാദമില്ല. അപ്പോൾ രാവിലെ ആറ് മുതൽ പന്ത്രണ്ട് വരെയാണ് ഇവിടെ നട തുറക്കുന്നത്. ഉച്ചയ്ക്ക് നാല് തൊട്ട് എട്ടര വരെ. ഈ അമ്പലവുമായി ബന്ധപ്പെട്ട് വിശദമായൊരു വീഡിയോ നമ്മുടെ മറ്റൊരു എപ്പിസോഡിൽ ഉണ്ടാവുന്നതാണ്. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് കുറ്റാലത്തേക്കാണ്, വെള്ളച്ചാട്ടം കാണാൻ. ഈ കാണുന്നത് കുറ്റാലനാഥ ക്ഷേത്രത്തിൻ്റെ മനോഹരമായൊരു ആർച്ചാണ്. പശ്ചിമഘട്ടത്തിൻ്റെ താഴ്വരയിൽ ഏതാണ്ട് അഞ്ഞൂറ്റി ഇരുപത് അടിയോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ പട്ടണമാണ്. അങ്ങനെ വരുമ്പോൾ ഉണ്ട് വലതുവശത്തായിട്ടൊരു അമ്പലം. നല്ല തമിഴ്നാട്ടിലെ അമ്പലങ്ങൾ പ്രത്യേകിച്ച് നല്ല കൊത്തുപണികളും വിഗ്രഹങ്ങളും ഒക്കെ ആയിട്ട് കളർഫുള്ളായിട്ടുള്ള അമ്പലങ്ങളാണ്. കുറ്റാലനാഥ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിന് മുമ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നല്ല തിരക്കാ. ബുദ്ധന്മാരിരുന്ന് നിരന്നിരുന്ന് താളം പിടിക്കുന്ന കണ്ടാ എങ്ങനെയുണ്ട്, രസമുണ്ടല്ലേ? സൈഡിൽ നിൽക്കുന്ന തമിഴൻ ചേട്ടൻ ഏതാണ്ടൊക്കെ ചോദിച്ചു, ഞാനനങ്ങാൻ പോയില്ല. നല്ല തിരക്കുണ്ട് അതുപോലെ. കൂടുതലും തമിഴ്നാട്ടുകാർ തന്നെയാണ്, മലയാളികളെ അധികം കാണാനേ ഇല്ല. തന്നെ തമിഴ് ഫാമിലീസാണ് കൂടുതൽ. I love Kuttalam എന്നൊക്കെ മനോഹരമായിട്ടൊരു നെയിം ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഫോട്ടോ എടുക്കാൻ ആൾക്കാർ തിക്കും തിരക്കും.
നമുക്ക് ഒത്തിരി അടുത്തോട്ട് പോയൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, കാര്യം ലേഡീസൊക്കെ അവിടെ കുളിച്ചിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാകും, അഥവാ പോലീസുകാരെല്ലാം പറഞ്ഞാലേ മോശമല്ലേ. അതുകൊണ്ട് അങ്ങോട്ട് പോയി. വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ടൈം ലാപ്സ് എങ്ങനെയുണ്ട്? അങ്ങനെ കുറ്റാലം കാഴ്ചകൾ ഒക്കെ തൽക്കാലത്തേക്ക് മതിയാക്കി നമ്മളവിടെ പതിയെ ഇറങ്ങുകയാണ്. ഇത് കുറ്റാലം വെള്ളച്ചാട്ടത്തിൻ്റെ ആ പാർക്കിംഗ് ഏരിയയിൽ നിന്നുള്ള വ്യൂ ആണ്. അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഇവിടെ നമ്മൾ നേരെ പോകുന്നത് തെങ്കാശി ജില്ലയിൽ തന്നെയുള്ള പൻപൊലി എന്നൊരു സ്ഥലത്തോട്ട്. അവിടെ ഒരു തിരുമലൈ മുരുകൻ കോവിൽ ടെമ്പിളുണ്ട്. അങ്ങനെ നമ്മൾ തിരുമലൈ കോവിലിൻ്റെ മുമ്പിലെത്തിയിരിക്കുകയാണ്. ആ നോക്കി എന്ത് രസമുണ്ട് തന്നെ. ഏതാണ്ട് അറുന്നൂറ്റി ഇരുപത്തി ആറോളം പടികൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും പടി ചവിട്ടി വേണം നമ്മൾ മുകളിൽ ചെല്ലാൻ. ഇവിടെ നിന്ന് വെറുതെ ഒന്ന് ചുറ്റും നോക്കി കേട്ടോ, അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ച, ഒരു രക്ഷയില്ല. ചിലരൊക്കെ ഇറങ്ങിപ്പോവും, കാല് കഴച്ച്, അതുകൊണ്ട് ഇടയ്ക്ക് നിൽക്കുക, ഇടയ്ക്ക് നിന്ന് നിന്നാണ്. ഒറ്റ സ്ട്രെച്ചിൽ നമുക്ക് കയറിപ്പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടുത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ മുകളിലോട്ട് എത്തിക്കഴിയുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇതാണ് കോവിലിൻ്റെ എൻട്രൻസ്. ഇത് രസമുണ്ട് ഇവിടെ കാണാൻ അല്ലേ? ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു അത്ഭുതം എന്ന് പറയുന്നത്. ഈ മയിലുകളല്ല ഇതേ ഈ കാണുന്നത് കണ്ടോ, ഇത്രയും അടി ഉയരത്തിൽ ഒരു കുളം, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ സമയക്കുറവ് മൂലം വേഗം കണ്ടു കണ്ടങ്ങ് പോവുകയാണ്. നമ്മൾ ആദ്യം കണ്ട ഭാഗത്തൂടെ കയറി തൊഴുത്തിട്ട് ശേഷം ഇതുവഴിയാണ് പുറത്തേക്കിറങ്ങുന്നത്.
ഈ അടുത്ത കാലം വരെയും പടി നടന്ന് പടികൾ ചവിട്ടി മാത്രമേ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പറ്റുമായിരുന്നുള്ളൂ. ഇപ്പോൾ റോഡുമൊക്കെ പണിത് വാഹനങ്ങൾ ഇങ്ങനെ മുകളിൽ വരെ എത്തുന്ന രീതിയിൽ നല്ല ടാർ ചെയ്ത റോഡ് ഇങ്ങ് മുകളിൽ വരെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്റ്റെപ്പ് കയറാൻ മടിയുള്ളവർക്ക് കാറിൽ തന്നെ മുകളിൽ വന്ന് ക്ഷേത്രത്തിൽ കയറി തൊഴാം. വൈകാശി വിശാഖത്തിലെ ഉത്സവമാണ് ഇവിടുത്തെ ഏറ്റവും പ്രാധാന്യമേറിയത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മളിവിടെ വന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഒരു രക്ഷയില്ലാത്ത ഫീലാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.